ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ മരിയൻ ധ്യാനം 74-ാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. നമ്മളൊരു ജൂബിലി വർഷത്തിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ജനിച്ചിട്ട് 2025 വർഷങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് കൃത്യം 2000 വർഷം തികയുന്ന വർഷമാണ് 2033. മഹാജൂബിലിയാണ്. കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയാണ്. ആ മഹാജൂബിലിക്ക് ഒരുക്കമായിട്ട് നമ്മൾ ഒരു 9 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാന പരമ്പരയിലാണ്. അതിൽ മരിയൻ ധ്യാനത്തിൽ 74-ാം എപ്പിസോഡ്. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. അതാണ് ജപമാല എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരുവചന ജപമാല എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ധ്യാന പരമ്പര തുടക്കത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജപമാലയിൽ തെയോത്തോക്കസിൻ്റെ വചനക്കൊന്തയിൽ നമ്മൾ പല പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. അതിൽ നമ്മൾ നാലാമത്തെ യാചന, അതായത് ഞങ്ങൾ യാചനകളിൽ ഒന്നാമത്തത്, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ചിലപ്പോൾ നമ്മൾ കുർബാനയിൽ നമ്മൾ ചൊല്ലും, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. അന്നന്ന് വേണ്ട ആഹാരമെന്നും പറയാറുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം എന്നും പറയാറുണ്ട്. അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഈ അന്നന്ന് വേണ്ട ആഹാരം, അന്നന്ന് വേണ്ട അപ്പം എന്നാണ് ഇംഗ്ലീഷിൽ അപ്പം. അത് ബ്രെഡ്, നമ്മുടെ നാട്ടിൽ ബ്രെഡ് അങ്ങനെ കഴിക്കുന്ന ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ ആഹാരം എന്ന് തർജ്ജമ ചെയ്യുന്നതാണ്. ഈ ഏറ്റവും മാനുഷികമായിട്ടുള്ളൊരു ഒരു അപേക്ഷയാണ് അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. അതായത് നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു 90% 80% നമ്മൾ എന്തിനാ? ഭക്ഷണം കഴിക്കാനുള്ള സംഗതികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? നമ്മൾ അധ്വാനിക്കുന്നത്, ജോലി ചെയ്യുന്നത് മെജോറിറ്റിയും നമുക്ക് ഭക്ഷണം കഴിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലേ? വെള്ളം കുടിക്കണം, ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ മൗലിക ആവശ്യം അതാണ് ഭക്ഷണം കഴിക്കൽ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറയാണ് കർത്താവ്, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കൂ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അല്പം അത്ഭുതം തോന്നും, കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? അതായത് ഏറ്റവും സാരവത്തായിരിക്കുന്ന ആ ഒരു സംഗതിയിലേക്ക് മാത്രം നോക്കുക. അതായത് മർത്തായോട് പറഞ്ഞു, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, ആ സംഗതി അത് മറിയം തെരഞ്ഞെടുത്തു, ആ സംഗതിയിലേക്ക് കണ്ണയക്കുക എന്ന് മർത്തായോട് പറഞ്ഞ കർത്താവാണ്, ലൂക്ക 4:42 പറഞ്ഞ കർത്താവാണ് ഇപ്പം നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഒറ്റ കാര്യം മതി മർത്ത, നീ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഒറ്റ കാര്യം മതി, അത് മറിയം തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞ അതേ കർത്താവാണ് പറയുന്നത്. അത് പോരാ, അത് മാത്രം പോരാ. നിങ്ങളുടെ ഭൗതിക ആവശ്യങ്ങൾ നിങ്ങൾക്ക് അവനറിയാം, നിങ്ങളത് അവൻ അംഗീകരിക്കുന്നു, നിങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ കർത്താവിനറിയാം ഇതൊക്കെ വേണമെന്ന്. ഒറ്റ കാര്യം മാത്രം മതി, വചനം മാത്രം മതി എന്ന് കർത്താവ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഭൗതികമായ ഭക്ഷണം വേണ്ട, വസ്ത്രം വേണ്ട, വെള്ളം വേണ്ട, വായു വേണ്ട എന്നൊന്നും അവൻ അർത്ഥമാക്കിയിട്ടില്ല. അതൊക്കെ വേണമെന്ന് അവനറിയാം, അവൻ അംഗീകരിക്കുന്നു.
അതുപോലെ തന്നെ വേറൊരു സ്ഥലത്ത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾക്ക് ആകുലത വേണ്ട. മത്തായിയുടെ സുവിശേഷം 6:25 25 മുതൽ ആ പറഞ്ഞ കർത്താവാണ് ഇപ്പോൾ പറയുന്നത് അന്നത്തെ അപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഒരു ചെറിയ ആകുലത ഇല്ലേ? പിള്ളേർക്ക് എന്ത് ഭക്ഷിക്കാൻ കൊടുക്കുമെന്നുള്ളൊരു ഒരു ഒരു വല്ലാത്ത ആകുലത നമുക്ക് എല്ലാ ദിവസവും ഇല്ലേ? നമ്മൾ വീട്ടിൽ എന്ത് ഭക്ഷണം വെക്കും, എന്താണ് ഭക്ഷിക്കാൻ കൊടുക്കുക? അപ്പോൾ എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെക്കുറിച്ച് ആകുലത വേണ്ട എന്ന് പറഞ്ഞ കർത്താവ് പറയാണ്, അന്നത്തെ അപ്പത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ ചെറിയ ആദ്യം വ്യാധിക്ക് ഉണ്ടാകുമെന്ന് കർത്താവ് അംഗീകരിക്കുകയാണ്. അതേസമയം പറയാണ്, നമ്മെക്കുറിച്ചുള്ള കരുതൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം. നമ്മെക്കുറിച്ചുള്ള കരുതൽ ദൈവകരങ്ങളിൽ തന്നെ ഏൽപ്പിക്കണം. നമുക്ക് ആകുലത ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമുക്ക് ആസൂത്രണം വേണം, പക്ഷെ ആകുലത വേണ്ട. പക്ഷേ ഈ ആസൂത്രണം തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുകയാണ്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ഭൂമിയുടെ ഫലവും മനുഷ്യകരങ്ങളുടെ പ്രയത്നഫലവുമാണ് അപ്പം. അതായത് ദൈവം ഈ ഭൂമിയിൽ അല്ലേ മഴ വേണം, ഫലപുഷ്ടി വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേണം. കർഷകരുടെ ഏറ്റവും വലിയ ഒരു ആദ്യം വ്യാധിക്ക് എന്താണ്? ഒന്നുകിൽ മഴ കൂടുതലാകും, അല്ലെങ്കിൽ മഴ കുറവാകും. ആവശ്യത്തിന് മഴയെ പാടുള്ളൂ. അപ്പോൾ ഭൂമി നനയണം, വെള്ളം വേണം, ആവശ്യത്തിന് വേണം. അപ്പം ഭൂമിയുടെ ഫലവും മനുഷ്യകരങ്ങളുടെ ഫലവുമാണ് ഈ അപ്പം എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് വെയിലും മഴയും സ്വീകരിക്കുന്നില്ലെങ്കിൽ ഭൂമിക്ക് ഫലം ചൂടാകാനാകില്ല. നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ പ്രാപഞ്ചിക ശക്തികളുടെ ഈ ഒന്നു ചേരല് നമ്മുടെ ശക്തി കൊണ്ട് മാത്രം നമുക്ക് ജീവൻ പടുത്തുയർത്താമെന്ന നമ്മുടെ ധാർഷ്ട്യത്തിനെതിരെ നിലകൊള്ളുന്നു ഇല്ലേ? ഭൂമിയിൽ സ്വർഗം പണിയാം, സമത്വസുന്ദരമായ ലോകം പണിയാം എന്നൊക്കെ വിചാരിച്ചിട്ട് പോയിട്ട് നമുക്ക് ഈ പ്രപഞ്ചശക്തികൾ ഏതെങ്കിലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. മഴ പെയ്യിപ്പിക്കാനായിട്ട് മാർഗങ്ങളൊക്കെ അന്വേഷിക്കുന്നു. എന്നാലും കർത്താവ് അനുഗ്രഹിച്ച് മഴ പെയ്യിപ്പിക്കുന്ന പോലെ പെയ്യിപ്പിക്കാൻ സാധിക്കുമോ? ആ വെയിലും ചൂടും മഴയൊക്കെ കർത്താവ് തന്നെ തരണ്ടേ? അപ്പൊ ബേസിക്കായിട്ട് ഈ പ്രപഞ്ചത്തെ അല്ലേ എനിക്കങ്ങ് നിയന്ത്രിക്കാൻ പറ്റും എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിന്റെ രാജാവായിട്ടൊക്കെയാണ് കാര്യസ്ഥനായിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ ദൈവത്തോട് ചേർന്നാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ കുത്തക അവകാശം എനിക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും എന്ന ധാർഷ്ട്യം പാടില്ല. അതുകൊണ്ടാണ് ഈ ഭൂമിയുടെ ഫലം എന്ന് പറയുമ്പോൾ വെയിലും മഴയൊക്കെ മുകളിൽ നിന്ന് സ്വീകരിക്കണം ഇല്ലേ? ചൂടും വെളിച്ചമൊക്കെ മുകളിൽ നിന്ന് സ്വീകരിക്കണം. അപ്പോൾ ഈ പ്രാപഞ്ചിക ശക്തികളുടെ ഒന്നു ചേരല് നമ്മുടെ ശക്തി കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് തന്നെ നമ്മുടെ ഭാവി പടുത്തുയർത്താം, ജീവൻ പടുത്തുയർത്താം, എല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന ധാർഷ്ട്യത്തിനെതിരെ നിൽക്കുകയാണ് ഈ പ്രപഞ്ച ശക്തികൾ. അത് നിയന്ത്രിക്കുന്ന ദൈവമുണ്ട് എന്നുള്ള ഒരു ബോധത്തിൽ കടക്കാൻ കൂടി പറയുകയാണ്. അതായത് മനുഷ്യൻ അഹന്ത വന്നു കഴിഞ്ഞാൽ അവൻ ആക്രമണകാരിയാകും, കഠിനഹൃദയനാകും, ഭൂമിയെ സമൂലം നശിപ്പിക്കുന്നതിൽ കലാശിക്കും അത്. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ അല്ലേ? മനുഷ്യന് അഹന്ത വന്നു കഴിഞ്ഞാൽ ഇല്ലേ, നമുക്ക് തന്നെ നമ്മുടെ ഈ ലോകം പടുത്തുയർത്താം. അങ്ങനെ അഹന്ത വന്നിട്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ. തീർച്ചയായിട്ടും ചെറിയ കാലാവസ്ഥ വ്യതിയാനം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പം നമ്മൾ കാണിക്കുന്ന തരത്തിലുള്ള ഈ അനുഭവിക്കുന്ന തരത്തിലുള്ള കാലാവസ്ഥ വ്യതിയാനം അത് നമ്മുടെ കൂടി കൺട്രിബ്യൂഷനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അഹങ്കാരത്തിന്റെ ഫലം. അങ്ങനെ വന്നാൽ ഈ ലോകം ഇല്ലേ, നമ്മൾ ആക്രമണകാരിയാകും. ഈ ഭൂമിയെ ചൂഷണം ചെയ്ത് നമ്മൾ നശിപ്പിക്കുന്ന കഠിനകർത്തായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ആത്മത്തിന് അതീതമാകാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ ഇല്ലേ, നമ്മുടെ ആത്മത്തിനതീതം, നമ്മുടെ സ്വത്വം, നമ്മുടെ സെൽഫ്, അതിനതീതമാകാൻ വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് നാം ദൈവത്തിലേക്ക് നമ്മെ തന്നെ തുറന്നു വെക്കണം. അങ്ങനെ തുറന്നു വെക്കുമ്പോൾ നമ്മൾ ഉന്നതരായിട്ട് മാറും, സ്വതന്ത്രരായിട്ട് മാറും. അങ്ങനെ നമ്മുടെ സത്യമായ സ്വത്വത്തെ, നമ്മുടെ സത്യമായ ഉണ്മയെ കണ്ടെത്താൻ കഴിയും. നമുക്ക് ആവശ്യമായിരിക്കുന്നത് ചോദിക്കാൻ നമുക്ക് അവകാശമുണ്ട്, കടമയുണ്ട്. നമ്മുടെ ഭൗമിക പിതാക്കന്മാർ പോലും ഭക്ഷണം ചോദിക്കുന്ന മക്കൾക്ക് അത് കൊടുക്കുമെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ദൈവത്തിന് മാത്രം തരാൻ കഴിയുന്ന നന്മ അവൻ ഒരിക്കലും നിരസിക്കുകയില്ല. ആ നന്മ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ലൂക്കാസിന്റെ സുവിശേഷം 11:9-13. എങ്കിലും നമ്മുടെ അനുദിനം ആഹാരം, നമുക്ക് അന്നന്ന് വേണ്ട ആഹാരം, അതും ദൈവകരങ്ങളിൽ ദാനമായി സ്വീകരിക്കാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കണമെന്നാണ് ഈ പ്രാർത്ഥന കൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത്. ചുരുക്കത്തിൽ ഞാനൊരു ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഉപസംഹരിക്കുകയാണ്. ഒന്ന്, ഈ മർത്തായോട് പറഞ്ഞു, നീ അനേകം കാര്യങ്ങളെക്കുറിച്ച് ആകുലചിത്തയായിരിക്കുന്നു, ഒറ്റ കാര്യമേ വേണ്ടൂ, അത് മറിയം എടുത്തിരിക്കുന്നു. അതായത് എൻ്റെ കാൽക്കൽ എന്ന് വചനം കേൾക്കുന്നു. അങ്ങനെ പറഞ്ഞ അതേ കർത്താവാണ് പറയുന്നത്, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കണം. അതായത് എൻ്റെ കാൽക്കൽ വചനം കേട്ടിരുന്നാൽ മാത്രം പോരാ, മർത്ത ചെയ്തതുപോലെ അത്യാവശ്യം നമുക്ക് ഈ അന്നന്ന് വേണ്ട ആഹാരം അതും നമുക്ക് ആവശ്യമുണ്ട്, അത് അവൻ അംഗീകരിക്കുന്നു, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറയുന്നു. ഒന്ന്. രണ്ട്, എന്ത് ഭക്ഷിക്കുമെന്ന് ജീവനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകണ്ടെന്ന് പറഞ്ഞ കർത്താവ് പറയാണ്, അന്നത്തെ അപ്പത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്ന് വെച്ചാൽ ഈ അന്നന്ന് വേണ്ട ആഹാരം അത് ആസൂത്രണം വേണം, പ്ലാനിങ് വേണം. ആകുലത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ആസൂത്രണം വേണം. അതിൻ്റെ ആസൂത്രണത്തിന് കൂടെ ദൈവചിന്ത വേണം. ദൈവം ഇല്ലേ, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തിൻ്റെ കരങ്ങളിൽ ദാനമായി സ്വീകരിക്കണം. മൂന്ന്, ഈ ഭൂമിയുടെ ഫലവും മനുഷ്യരുടെ പ്രയത്നഫലവും രണ്ടും കൂടി ചേരുമ്പോഴാണ് ഈ അപ്പം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആഹാരം കിട്ടുന്നത്. ഈ ഭൂമിയുടെ ഫലം വേണമെങ്കിൽ വെയിൽ, മഴ, ചൂട്, വെളിച്ചം, അങ്ങനെ പല സംഗതികളും വേണം. ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ള സംഗതികളല്ല. പ്രപഞ്ചശക്തികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അത് നിയന്ത്രിക്കുന്നത് ദൈവമാണ്. ആ ദൈവത്തോട് ഇല്ലേ, ആ ദൈവവുമായുള്ളൊരു ബന്ധം, ആ ബന്ധത്തിൽ നിന്ന് അവൻ നൽകുന്ന ദാനമായി സ്വീകരിക്കാനുള്ള ഒരു തുറവി എന്ന് വെച്ചാൽ നമുക്ക് ഇല്ലേ, നമുക്ക് നാമേ പണിവും നരകവും നാഗവും അതുപോലെ എന്ന് പറയില്ലോ. ഈ സ്വർഗവും നരകവും നമ്മൾ തന്നെ പണിയണേ അല്ല, നമുക്ക് തന്നെ സ്വർഗവും നരകവും അങ്ങനെ പണിയാൻ കഴിയില്ല. അത് അഹന്തയിൽ നിന്ന് വരുന്നതാണ്. ആ അഹന്ത എന്ന് പറയുന്നത് മനുഷ്യനെ ആക്രമണകാരിയും ചൂഷകനും ഹൃദയകാഠിന്യമുള്ളവനാക്കും.
അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ സ്വത്വം, നമ്മുടെ ബീയിങ്, ഉണ്മ, നമ്മുടെ സെൽഫ് ദൈവത്തിന് മുമ്പിൽ തുറന്നു വെച്ചിട്ട് അത് ഉന്നതമാകാനും സ്വതന്ത്രമാകാനും ദൈവത്തിന് ഇടം കൊടുത്തുകൊണ്ട് നമ്മൾ അനുവദിക്കണം. അപ്പോൾ ദൈവം കരുതുന്നത് പോലെയുള്ള ആ മഹത്തായ ചിന്തകൾ കൊണ്ട് നമുക്ക് ഈ എളിമയുണ്ടാകും, മഹത്വമുണ്ടാകും, സ്വാതന്ത്ര്യമുണ്ടാകും, ഈ ഉന്നതരായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ അപ്പം എല്ലാവർക്കും കിട്ടാനുള്ള സാഹചര്യം സംജാതമാകും. എല്ലാവർക്കും അപ്പം കിട്ടാൻ സാഹചര്യം സംജാതമാകും. അതേക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ചുരുക്കത്തിൽ നമുക്ക് അപ്പം കിട്ടാനുള്ള അവകാശമുണ്ട്, കടമയുണ്ട്. അത് ചോദിക്കാം, ചോദിക്കേണ്ടതുണ്ട്. ആ ചോദിക്കുന്നത് അവനിങ്ങനെ അറിഞ്ഞ് തന്നാൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. നമ്മുടെ അപ്പനും മക്കളെന്ന ബന്ധത്തിൽ എപ്പോഴും അപ്പൻ കണ്ടറിഞ്ഞാണ് ചെയ്യുന്നത്, അമ്മ കണ്ടറിഞ്ഞാണ് ചെയ്യുന്നത്. ചെറുപ്പത്തിലൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കരയുന്ന കൊച്ചിനെ പാലുള്ളൂ നമ്മൾ പറയും. ആ ബന്ധത്തിൻ്റെ ഒരു ഭാഗമാണ് ചോദിക്കലൊക്കെ. ചോദിക്കലും പറയലൊക്കെ ബന്ധത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ബന്ധം അല്ലേ, അങ്ങനെ കൂടുതൽ ആഴപ്പെടുത്തുകയല്ലേ ചെയ്യുക. പണ്ടൊക്കെ ഇപ്പോഴത്തെ തലമുറ എനിക്ക് പറയാനറിയില്ല, പണ്ടത്തെ ഇത് ശരിയാണെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും പണ്ടൊക്കെ മരുമക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും എത്ര അരി ഇടണമെന്ന് അറിയാം. എന്നാലും അരിയിടാൻ നേരത്തെ അമ്മയോട് മരുമോൾ ചോദിക്കും, അമ്മേ രണ്ടിടങ്ങഴി അരി ഇട്ടാൽ മതിയില്ലേ? അപ്പൊ ചിലപ്പോൾ വേറെ വിരുന്നുകാർ വരുന്നുണ്ടോ, അമ്മയ്ക്ക് വേറെ പദ്ധതിയുണ്ടോ? ആ ചോദിക്കുന്നതോടുകൂടി അമ്മയ്ക്കും തോന്നി, ഇവളെന്നെ ബഹുമാനിക്കുന്ന ആളാണ്. ഈ മകൾക്കാണെങ്കിൽ ഒരു സുരക്ഷിതത്വമുണ്ട്, അമ്മയോട് ചോദിച്ചിട്ടാ ചെയ്തത്, ഒരു പഴി കേൾക്കേണ്ട കാര്യമില്ല. അപ്പൊ ബന്ധത്തിൽ എപ്പോഴും ചോദിക്കലും പറയലുമുണ്ട്. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ് ഈ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പറയുന്നതിൻ്റെ ഒരു പൊരുള്. ഇത് നമ്മളൊരു പ്രാരംഭ ധ്യാനമാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് അടുത്ത ധ്യാനങ്ങളിലേക്ക് പോകാം. ഈ മറിയം ദൈവത്തോടുള്ള അങ്ങേയറ്റം ബന്ധത്തിൽ ജീവിച്ചിരുന്ന ആളാണ്, ഇല്ലേ? ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? പിന്നെ വചനം ധ്യാനിക്കുന്ന കാര്യത്തിൽ വളരെ എന്താ പറയുക, അങ്ങേയറ്റം മാതൃക നൽകുന്ന ഒരാളാണ് ഈ മറിയം. അപ്പോൾ അവള് ഈ യേശുവിനെ ഇല്ലേ പ്രസവിച്ച് ഗർഭം ധരിച്ച് പ്രസവിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും? സംഭവിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, പക്ഷെ ഇതെങ്ങനെയാണ് സംഭവിക്കുന്ന കാര്യം എനിക്ക് അറിയണം. അപ്പോൾ അവിടെ ഒരു ഡയലോഗുണ്ട്, ഈ അമ്മയുടെ ഡയലോഗ് മാലാഖയുമായിട്ടൊക്കെ. അത് സ്വർഗത്തിൽ വലിയ ചലനമുണ്ടാക്കിയുള്ള ഡയലോഗൊക്കെയാണ്. നമുക്കും അങ്ങനെ ചില ഡയലോഗ്, ദൈവമായിട്ടുള്ളൊരു ഡയലോഗിലായിരിക്കാൻ ഈ മറിയത്തിൻ്റെ മാതൃക. അങ്ങനെ ഡയലോഗ് വരുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും, നാം ദൈവത്തോട് സംസാരിക്കും. അപ്പം നമ്മുടെ കാര്യങ്ങൾ പറയാം. ഈ കുട്ടികൾക്ക് ഇല്ലേ, അന്നു വേണ്ട ആഹാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആഹാരം മാത്രമല്ലല്ലോ, വസ്ത്രം, പഠിപ്പ്, രോഗത്തിൽ മരുന്ന്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കർത്താവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ പറഞ്ഞു വയ്ക്കാനും നമ്മുടെ മക്കളുടെ ഉത്തരവാദിത്വം കർത്താവിനെ ഏൽപ്പിക്കാനും കർത്താവ് കർത്താവിൻ്റെ മക്കളുടെ ഉത്തരവാദിത്വം നമ്മെ ഏൽപ്പിക്കാനും, അങ്ങനെ ഒരു വല്ലാത്തൊരു സ്നേഹബന്ധത്തിൽ ഒരു അടുപ്പത്തിൽ ജീവിക്കാനായിട്ട് ഈ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന പ്രാർത്ഥനയാണ്. അപ്പം കർത്താവ് പിതാവായ ദൈവമുള്ള ബന്ധം എങ്ങനെയായിരുന്നെന്ന് വെളിപ്പെടുത്തുക കൂടിയാണ്. അതിനാൽ ഇതൊക്കെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.